നമസ്കാരം, ഞാൻ സന്തോഷ് പാല. നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. പുതുപുത്തൻ വീടാണ്. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിയാണ് ലൊക്കേഷൻ. പാലാ ടൗണായിട്ട് അഞ്ച് കിലോമീറ്റർ അടുത്ത് വരും. അപ്പം നല്ല വീതിയുള്ള റാ റോഡ് സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഒരു വീടാണ്. അപ്പം നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന ഒരു വീടാണ്. ഒരു നാല് വീടിൻ്റെ ഒരു മിനി വില്ല പ്രൊജക്റ്റായിട്ട് വരുന്നതാണ്. അതിനകത്ത് ഒരു വീട് ഓൾറെഡി സെയിലായി, അവിടെ താമസക്കാരുണ്ട്. ഇപ്പം നിലവിലുള്ള വീട് പത്ത് സെൻറ്റാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരും. ത്രീ ബെഡ്റൂമാണ്. ത്രീ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കിണർ വെള്ളമുണ്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്ന അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് തോടനാൽ, ചേർപ്പുങ്കൽ, മെഡിസിറ്റി, അതുപോലെ തന്നെ പൈക, കൊഴുവനാൽ, കപ്പിലിക്കുന്ന, അതുപോലെ തന്നെ കൊച്ചുകൊട്ടാരം ഒക്കെ അടുത്തുള്ള പ്ലേസുകളാണ്. പൈക ടൗണായിട്ട് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ വരുള്ളൂ. അതുപോലെ മുത്തോലി, ബ്രില്യൻ്റ് ചുറ്റുമൊന്ന് കാണാം. ഉടമ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിരണ്ടാണെങ്കിലും നമുക്ക് വരാം, വീട് കാണാം, ഉടമസ്ഥനായിട്ട് സംസാരിക്കാം. വീട് വാങ്ങുന്നതിനാവശ്യമായ ഹോം ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സ്ലിപ്പ് തന്നാൽ മതി. കിണർ. ഇപ്പം നല്ലൊരു ലൊക്കേഷൻ എനിക്ക് വീടാണ്. അതും വീതിയുള്ള ടാർ റോഡിൽ നേരെ എൻട്രി ചെയ്യുന്ന രീതിയിലാണ് വീടിൻ്റെ പൊസിഷൻ ഇരിക്കുന്നത്. നല്ലൊരു ഇതാണ്. നാല് വീടുകൾ വരുള്ളൂ. നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ട്. ബസ് റോഡായിട്ട് അടുത്താണ്. അതുപോലെ തന്നെ ചർച്ച്, അമ്പലം, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. സിറ്റ് ഔട്ട് എൽ ഷേപ്പിലാണ്. വീടിൻ്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ നമ്മൾ കയറി ചെല്ലുന്ന living, dining, kitchen, work area, three bedroom three bedroom attached. മൂന്ന് ബെഡ്റൂമുകളിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമുകൾ ചുടുവെള്ളത്തെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. എന്നാൽ മെയിൻ ഡോർ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. സ്വന്തമാക്കാൻ വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. നമുക്കങ്ങനെ ഓരോ മുറിയും സിറ്റ് ഔട്ട് ലിവിങ് ഒക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഓൾറെഡി എല്ലാ വീടുകളിലും തന്നെ മെയിൻ ഡോറും ജനൽപ്പാളിയെല്ലാം തടി തേക്കും തടിയായിരിക്കും. അതുപോലെ കട്ടള ആഞ്ഞിലിയായിരിക്കും. എന്നാൽ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം.